നമസ്കാരം. കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് നമ്മുടെ നാട്ടിൽ ശക്തമായ നിയമങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾ ഒരു തുടർക്കഥയാവുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വിവരമില്ലാത്ത ആളുകൾ എന്തെങ്കിലും അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന വിഷയമാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ക്ഷമിക്കാം. പക്ഷേ വിവരമുള്ളവരും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമൊക്കെ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് കൂട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അക്രമങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നാകുമ്പോൾ അതൊരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അക്രമകാരികളെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗവും നമ്മുടെ നാട്ടിലുണ്ട്. ഇന്നലെയാണ് ഇവിടെ പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ഒരു ജനപ്രതിനിധി ക്രൂരമായി മർദ്ദിച്ചത്. തൃശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിലാണ് സംഭവം. വളരെ നിസ്സാരമായിട്ടുള്ള വിഷയമാണ്. ഇവിടെ ഈ കുട്ടിയെ മർദ്ദിക്കാനുണ്ടായ കാരണം കുട്ടികൾ തമ്മിലുള്ള ഒരു വിഷയമാണ്. കുട്ടികൾ തമ്മിലുള്ള ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ജനപ്രതിനിധി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്, എം എം സലീം എന്നാണ് പേര്. ഈ സലീം വന്ന് ഈ കുട്ടിയെ മർദ്ദിച്ചിരിക്കുന്നത്. ഇന്ന് ആ കുട്ടിയുടെ മാതാവുമായി എനിക്ക് ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞു. വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. നിസാര വിഷയത്തിന് ഈ കുട്ടിയുടെ മുഖത്തടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കുട്ടിയുടെ കഴുത്തിനും അതുപോലെ തന്നെ ചെവിക്കുമൊക്കെ കാര്യമായ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചിരിക്കുന്നു. ഇവിടെ ഇന്നലെ നടന്ന ഈ വിഷയം പലരും ഇത് മറച്ചു വെച്ചു എന്നുള്ളതാണ്. സലീം നിലവിൽ എരുമപ്പെട്ടി മഹല്ല് കമ്മിറ്റി അംഗമാണ്. എന്തായാലും മഹല്ല് കമ്മിറ്റിയിൽ നിന്നും ഈ വിഷയത്തെ തുടർന്ന് സലീമിനെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ സലീം എവിടെയാണ് ഉള്ളത് എന്നതിനെ കുറിച്ചൊന്നും വിവരമില്ല. ആശുപത്രിയിൽ പോയി കുട്ടിയുടെ മാതാപിതാക്കൾ ഇത്തരത്തിലൊരു വിഷയമുണ്ടായി എന്ന് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ അത് കേസാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ പതിനഞ്ച് വയസ്സുകാരൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയം, സലീമിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു വീഴ്ച ഉണ്ടായി എന്നതിനേക്കാൾ ഇന്നലെ ഈ സംഭവം നടന്നിട്ട് ആ സംഭവം മറച്ചു വെക്കുന്നതിന് വേണ്ടി പലരും ഇടപെട്ടു എന്നുള്ള അറിവാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ആര് ചെയ്തതാണെങ്കിലും ശരി. പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഇവിടെ നമുക്ക് എല്ലാവർക്കും മക്കളുണ്ട്. പതിനഞ്ചും പന്ത്രണ്ടും ഒക്കെ വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ട്. എത്ര മുതിർന്ന കുട്ടിയാണെങ്കിലും ശരി, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ, കുട്ടികളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ കഴിയില്ല. ഇവിടെ കുട്ടികളുള്ള ആളുകൾ, മാതാപിതാക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി, ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മഹല്ല് കമ്മിറ്റി മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തു. തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. ഇന്നലെ തന്നെ ഈ വ്യക്തിയെ, ഒരു ജനപ്രതിനിധിയായിരുന്നിട്ട് പോലും ഇത്തരത്തിലൊരു ഒരു തെറ്റ് ഇയാളുടെ ഭാഗത്ത് കണ്ടപ്പോൾ പിടിച്ച് പുറത്താക്കാൻ മഹല്ല് കമ്മിറ്റി തയ്യാറായി. ഇനി പോലീസാണ് നടപടി സ്വീകരിക്കേണ്ടത്. എന്തായാലും കുട്ടിയുടെ മാതാപിതാക്കൾ ശക്തമായ രീതിയിൽ നടപടി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം ഇപ്പോൾ പോലും ഈ കുട്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. വിദഗ്ധ ചികിത്സക്ക് വേണ്ടി അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡോക്ടർ മറ്റ് പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം ഗൗരവ സ്വഭാവമുള്ള ഒരു വിഷയമാണ്. നബിദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ദഫ് പഠിക്കുന്നതിനു വേണ്ടി ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടിയിരുന്നു. അവിടെ ദഫ് പഠിപ്പിച്ചിരുന്നു. ഈ ദഫ് പഠിക്കുന്നതിനിടെ ഈ കുട്ടികൾ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. ഈ വിഷയമാണ് മുതിർന്നവർ ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. മുതിർന്നവർ എന്ന് പറയുമ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സലീം തന്നെയാണ്. എരുമപ്പെട്ടി സ്വദേശിയാണ്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. സലീമിന്റെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ഒരു ചെറിയ കുട്ടിയെ, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ സലീം ഉപദ്രവിക്കാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, വിവരമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള പിഴവുകൾ സംഭവിച്ചാലും നടപടി ഉണ്ടാകും. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വിവരമില്ലാഞ്ഞിട്ടാണ്, അതായത് സാധാരണക്കാരനാണ്. പക്ഷെ ഇത് ജനപ്രതിനിധിയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സാധാരണക്കാരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ്. സാധാരണക്കാരെ പറഞ്ഞു മനസ്സിലാക്കണം. എന്നാൽ ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആള് ഇതുപോലൊരു പ്രവൃത്തി ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. തീർച്ചയായും അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്, അംഗീകരിക്കാൻ കഴിയില്ല. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇത്തരത്തിലൊരു വിഷയമുണ്ടായപ്പോൾ മഹല്ല് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായി. അത് അഭിനന്ദനാർഹമാണ്. കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്താൻ തയ്യാറായി. പ്രാഥമികമായി തന്നെ നമുക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, തെറ്റ് സംഭവിച്ചിരിക്കുന്നു സലീമിന്റെ ഭാഗത്ത്. തെറ്റ് സംഭവിച്ചത് കൊണ്ടാണ്, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് മഹല്ല് കമ്മിറ്റി ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. ഇനി വേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പോലീസാണ് ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കേണ്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം കൂടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണെന്ന് ഞാൻ പറഞ്ഞു, കോൺഗ്രസ് നേതാവാണ് സലീം. ഇവിടെ മഹല്ല് കമ്മിറ്റി കാണിച്ച ആ മാതൃക ഈ സലീമിന്റെ പാർട്ടിയും കാണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സലീമിന്റെ പാർട്ടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടണം. എന്തെങ്കിലും സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ടെങ്കിൽ സലീമിനെ മാറ്റി നിർത്താൻ തയ്യാറാകണം, തള്ളിപ്പറയാൻ തയ്യാറാകണം. ഈ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് കൂടെ വ്യക്തമാക്കും വരും ദിവസങ്ങളിൽ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.